അസ്സലാമു അലൈക്കും. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ വസ്സലാത്തു വസ്സലാമു അലാ റസൂലിഹിൽ അമീൻ, അമ്മാ ബഅദ്. പ്രിയമുള്ള സഹോദരന്മാരെ, പരിശുദ്ധ ഖുർആനിനെ പോലെ വിമർശിക്കപ്പെട്ടിട്ടുള്ള ഒരു ഗ്രന്ഥം ഈ ലോകത്ത് വേറെ കാണില്ല. പരിശുദ്ധ ഖുർആനിലെ സൂറത്തു യാസീനിലെ അഥവാ 36-ാമത്തെ അധ്യായത്തിലെ 37-ാമത്തെ വചനമാണ് നമ്മളിന്ന് വിഷയമായി അവതരിപ്പിക്കുന്നത്. 36-ാമത്തെ അധ്യായത്തിൽ 37-ാമത്തെ വചനത്തിൽ പറയുന്നത്, വശംസു തജ്രി ലിമുസ്തഖറിൻ ലഹാ ദാലിക തഖ്ദീറുൽ അസീസിൽ അലീം. സൂര്യൻ അതിൻ്റെ നിർണിതമായ ഒരു സ്ഥാനത്തേക്ക് സഞ്ചരിച്ചു കൊണ്ടിരിക്കുന്നു. ഇതാണ് വിശുദ്ധ ഖുർആൻ പറയുന്നത്. അത് പ്രതാപവാനും എല്ലാം അറിയുന്നവനുമായ അള്ളാഹുവിൻ്റെ വ്യവസ്ഥയാകുന്നു. അള്ളാഹുവിൻ്റെ വ്യവസ്ഥ അനുസരിച്ചാണ് പ്രപഞ്ചത്തിലെ ഓരോ ചലനങ്ങളും. അപ്പോൾ ഇവിടെ സൂര്യൻ്റെ ചലനമാണ് വിഷയം. വാസ്തവത്തിൽ സൂര്യൻ്റെ ചലനം പഠിപ്പിക്കുന്നതിന് വേണ്ടിയിട്ടല്ല ഈ വിശുദ്ധ ഖുർആനിലെ ഈ വചനം അവതരിപ്പിക്കപ്പെട്ടിട്ടുള്ളത്. പക്ഷേ ഈ വിഷയം നമ്മൾ തെരഞ്ഞെടുത്തത് എന്തുകൊണ്ടെന്ന് ചോദിച്ചാൽ, സൂര്യൻ്റെ ചലനവുമായി വിശദീകരിക്കുന്ന ധാരാളം ഗ്രന്ഥങ്ങൾ നമുക്കിന്ന് കാണാൻ കഴിയും. അപ്പോൾ അത് ഒരു ചെറിയ കാര്യമല്ല എന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. സൂര്യൻ അതിൻ്റെ നിർണിതമായ സ്ഥിരമായ ഒരു സ്ഥാനത്തേക്ക് സഞ്ചരിച്ചു കൊണ്ടിരിക്കുന്നു എന്നാണല്ലോ ഖുർആൻ പറഞ്ഞത്. നമുക്ക് ഈ വചനത്തെ ശാസ്ത്രീയമായ രീതിയിൽ ഒന്ന് വ്യവകലനം ചെയ്തു നോക്കാം. ഒരു ശാസ്ത്രഗ്രന്ഥത്തിൽ പറയുന്നത് ഇപ്രകാരമാണ്: ഭൂമി സൂര്യനെ പ്രദക്ഷിണം ചെയ്യുന്നത് പോലെ ഗാലക്സിക്കകത്ത് സൂര്യനും പ്രദക്ഷിണം ചെയ്യുന്നുണ്ട്. അപ്പൊ സൂര്യൻ പ്രദക്ഷിണം ചെയ്യുന്നുണ്ടെന്നും സൂര്യൻ സഞ്ചരിക്കുന്നുണ്ടെന്നും ഈ ഗ്രന്ഥത്തിൽ നമുക്ക് പറഞ്ഞ് മനസ്സിലാക്കി തരികയാണ്. അതുപോലെ തന്നെ ഭൂമി നമ്മുടെ ഗ്രഹം എന്ന പേരിലുള്ള കേരള ശാസ്ത്ര സാഹിത്യ പരിഷത്ത് പ്രസിദ്ധീകരിച്ചിട്ടുള്ള ഒരു പുസ്തകത്തിൽ സൂര്യന്റെ സഞ്ചാരവുമായി പറയുന്നത് ഇപ്രകാരമാണ്: ഭൂമി ഏകയല്ല, തൻ്റെ 8 സഹോദരങ്ങളോടൊപ്പം സൂര്യനെ വലം വെക്കുന്നു. സൂര്യന്റെ സ്വയം ഭ്രമണത്തിൻ്റെ അതേ ദിശയിൽ ഉപഗ്രഹങ്ങൾ അവയുടെ ഭ്രമണതലത്തിൽ ഗ്രഹങ്ങളെ വലം വെക്കുന്നു എന്നാണ് ഈ ഗ്രന്ഥത്തിൽ പറയുന്നത്. അഥവാ സൂര്യനും ഭ്രമണം ചെയ്യുന്നുണ്ട് എന്നാണ് ഈ ഗ്രന്ഥങ്ങളിലെല്ലാം പറയുന്നത്.
തന്നെയുമല്ല, ഇത് സംബന്ധമായി മറ്റൊരു പുസ്തകത്തിൽ പറയുന്നത് ഇപ്രകാരമാണ്: പുകപിടിപ്പിച്ച ചില്ലിലൂടെ സൂര്യനെ നോക്കുന്ന ഒരാൾക്ക് സൂര്യമുഖത്തുകൂടി സൂര്യകളങ്കങ്ങൾ നീങ്ങുന്നതായി തോന്നും. സൂര്യൻ അതിൻ്റെ അക്ഷത്തിൽ സ്വയം കറങ്ങുന്നത് കൊണ്ടാണ് ഇങ്ങനെ തോന്നുന്നത്. സൂര്യൻ ഒരു പ്രാവശ്യം സ്വയം കറങ്ങാൻ 27 ദിവസം വേണം എന്നാണ് ഈ ഗ്രന്ഥത്തിൽ പറയുന്നത്. അപ്പോൾ ഇവിടെയും സൂര്യൻ്റെ സഞ്ചാരത്തെക്കുറിച്ചാണ് ഈ ശാസ്ത്രഗ്രന്ഥത്തിൽ പറയുന്നത്. അതുപോലെ തന്നെ ഗ്രഹണ ദർശനം എന്ന് പറയുന്ന ഒരു പുസ്തകത്തിൽ, ഈ പുസ്തകവും ശാസ്ത്ര സാഹിത്യ പരിഷത്ത് പ്രസിദ്ധീകരിച്ചിട്ടുള്ളതാണ്. ഈ പുസ്തകത്തിൽ സൂര്യൻ്റെ സഞ്ചാരവുമായിട്ട് പറയുന്നത് സെക്കൻഡിൽ 220 കിലോമീറ്റർ, അതാണ് സൂര്യൻ്റെ വേഗം. മണിക്കൂറിൽ ഏകദേശം 8 ലക്ഷം കിലോമീറ്റർ. അപ്പോൾ സൂര്യൻ നിശ്ചലമല്ലെന്നും അത് സഞ്ചരിക്കുന്നുണ്ടെന്നും ഇത്തരത്തിലുള്ള ഗ്രന്ഥങ്ങൾ നമുക്ക് പഠിപ്പിച്ചു തരുന്നു. ഇതുപോലെയുള്ള പരാമർശങ്ങൾ ധാരാളം ഗ്രന്ഥങ്ങളിൽ നമുക്ക് കാണാൻ കഴിയും. ദൂരെ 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 എന്ന പേരിൽ ശാസ്ത്ര സാഹിത്യ പരിഷത്ത് തന്നെ മറ്റൊരു പുസ്തകം പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. ആ പുസ്തകത്തിൽ സൂര്യൻ്റെ ചലനവുമായി പറയുന്നതാണ് ഞാനിപ്പോൾ സ്ക്രീനിൽ കാണിക്കുന്നത്. ഭൂമിക്ക് മാത്രമല്ല നക്ഷത്രങ്ങൾക്കും ചലനമുണ്ട്. ഭൂമി സ്വയം കറങ്ങുന്നത് പോലെ നക്ഷത്രങ്ങളും സ്വയം കറങ്ങുന്നു. സൂര്യൻ സ്വന്തം അക്ഷത്തെ ആധാരമാക്കി കറങ്ങുന്നുണ്ട്. സൂര്യൻ ഒരു വട്ടം സ്വയം കറങ്ങുവാൻ 27 ദിവസം. അപ്പോൾ സൂര്യൻ ഒരു വട്ടം സ്വയം കറങ്ങുന്നതിന് 27 ദിവസമെടുക്കുമെന്ന് കൂടി ഈ ഗ്രന്ഥത്തിലൂടെ നമുക്ക് മനസ്സിലാക്കി തരുന്നു. അതുപോലെ തന്നെ ഇന്ത്യൻ എക്സ്പ്രസിൻ്റെ സയൻസ് എക്സ്പ്രസ് എന്ന് പറയുന്ന ഒരു എഡീഷൻ, അതിൽ ഒരു വിദ്യാർത്ഥിയുടെ ചോദ്യമുണ്ട്. Why do planets go round the sun? How is the sun fixed at one point? ആ കുട്ടിക്ക് അറിയേണ്ടത് സൂര്യൻ എന്തുകൊണ്ടാണ് ഒരു ബിന്ദുവിൽ ഫിക്സ് ചെയ്യപ്പെട്ടിരിക്കുന്നത്, അത് കറങ്ങുന്നുണ്ടോ എന്നാണ് വിദ്യാർത്ഥിക്ക് ഇവിടെ അറിയേണ്ടത്. അതിൻ്റെ ഉത്തരം കൊടുത്തിരിക്കുന്നത് ഇപ്രകാരമാണ്: The sun is not fixed. സൂര്യൻ ഒരു സ്ഥലത്ത് ഫിക്സ് ചെയ്യപ്പെട്ടിരിക്കുകയല്ല, മറിച്ച് it rotates on its axis, അതതിൻ്റെ അക്ഷത്തിൽ സഞ്ചരിക്കുന്നുണ്ട്. The sun and all the bodies of solar system are moving together. സൂര്യൻ മാത്രമല്ല, സോളാർ സിസ്റ്റത്തിലെ അഥവാ സൗരയൂഥത്തിലെ എല്ലാം സഞ്ചരിച്ചുകൊണ്ടിരിക്കുന്നു എന്നാണ് ഇവിടെ വിദ്യാർത്ഥിക്ക് കൊടുത്തിട്ടുള്ള മറുപടി. അപ്പോൾ ചുരുക്കത്തിൽ സൂര്യൻ്റെ സഞ്ചാരം എന്ന് പറയുന്നത് വളരെ ശാസ്ത്രീയമായിട്ടുള്ളൊരു കാര്യമാണ് എന്ന് നിങ്ങളെ ബോധ്യപ്പെടുത്താൻ വേണ്ടിയിട്ടാണ് ഞാൻ ഇത്രയും ഗ്രന്ഥങ്ങളിൽ നിന്ന് ഉദ്ധരണി ഇവിടെ എടുത്തു കാണിച്ചത്. ഇനി ദേശീയ യുക്തിവാദി സംഘത്തിൻ്റെ നേതാവായിരുന്ന ശ്രീമാൻ ഇടമറുക് അദ്ദേഹം മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെക്കുറിച്ച് അദ്ദേഹം രചിച്ച ഖുർആൻ ഒരു വിമർശന പഠനം എന്ന പുസ്തകത്തിൽ മുഹമ്മദ് നബിയെക്കുറിച്ച് അദ്ദേഹം വിലയിരുത്തിയതാണ് നിങ്ങളിപ്പോൾ സ്ക്രീനിൽ കാണുന്നത്. അതിൽ പറയുന്നത് ഇങ്ങനെയാണ് നബിയെക്കുറിച്ച്: പ്രാകൃതനും മനോരോഗിയുമായ ഒരു അറബി ഗോത്രരാജാവിൻ്റെ അതിവിദഗ്ധ ഹസ്തങ്ങൾ രൂപം കൊടുത്തതാണ് ഈ കൃതി എന്നാണ്. അപ്പോൾ നബി തിരുമേനിക്ക് ഭ്രാന്തായിരുന്നു എന്നാണ് ലോകയുക്തിവാദി സംഘത്തിൻ്റെ ആചാര്യൻ പറഞ്ഞത്. ഇനി ഇതിലുള്ളൊരു കൗതുകം, ഈ ലോകയുക്തിവാദി സംഘത്തിൻ്റെ നേതാവിനോട് ഒരു ശിഷ്യൻ ചോദിക്കുന്നുണ്ട് സൂര്യൻ്റെ സഞ്ചാരത്തെക്കുറിച്ച്. അപ്പോൾ ഗുരു നൽകുന്ന മറുപടിയാണ് നിങ്ങളിപ്പോൾ സ്ക്രീനിൽ കാണുന്നത്. അദ്ദേഹം കൊടുത്ത മറുപടി, സൂര്യൻ സഞ്ചരിക്കുന്നുണ്ടോ എന്നുള്ള ശിഷ്യൻ്റെ ചോദ്യത്തിന് യുക്തിവാദി ആചാര്യൻ കൊടുത്ത മറുപടിയാണ് നിങ്ങൾ സ്ക്രീനിൽ കാണുന്നത്. സൂര്യൻ ഒരു നിശ്ചിത മാർഗത്തിലൂടെ ആകാശഗംഗയുടെ കേന്ദ്രത്തെ ചുറ്റുന്നുണ്ട്. സൂര്യൻ്റെ ഗ്രഹങ്ങളായ ഭൂമിയും മറ്റും അതോടൊപ്പം നീങ്ങുന്നു. ഇതാണല്ലോ 1400 വർഷം മുമ്പ് എഴുതാനറിയാത്ത, വായിക്കാനറിയാത്ത, ഒരു കോളേജിൻ്റെ പടി കാണാത്ത ഒരു പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ വിശുദ്ധ ഖുർആനിലൂടെ പറഞ്ഞതും ഇത് തന്നെയല്ലേ? സൂര്യൻ ഒരു നിശ്ചിത കേന്ദ്രത്തിലേക്ക് നീങ്ങിക്കൊണ്ടിരിക്കുന്നുണ്ട്, സഞ്ചരിക്കുന്നുണ്ട് എന്ന് പറഞ്ഞപ്പോൾ ആ പറഞ്ഞ പ്രവാചകന് ഭ്രാന്താണെന്ന് പറയാൻ യുക്തിവാദിക്ക് കൂടുതലൊന്നും ചിന്തിക്കേണ്ടി വന്നില്ല. അപ്പോൾ ഒരു തിരിച്ചറിവിന് വേണ്ടി മാത്രം ഈ വിഷയം നിങ്ങളുടെ മുന്നിൽ അവതരിപ്പിക്കുകയാണ്. ഖുർആനിൽ പറഞ്ഞിട്ടുള്ള ഇത്തരം കാര്യങ്ങൾ ഒരിക്കലും ശാസ്ത്രവിരുദ്ധമല്ല എന്ന് നിങ്ങളെ ബോധ്യപ്പെടുത്താൻ വേണ്ടിയാണ് ഈ വിഷയം അവതരിപ്പിച്ചത്. ഈ വിഷയം നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ സുഹൃത്തുക്കൾക്ക് ഇത് ഷെയർ ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായം എന്ത് തന്നെ ആയാലും അറിയിക്കണം. ഇൻഷാ അല്ലാഹ് വീണ്ടും വരാം മറ്റൊരു വിഷയവുമായി.